Celebrate the moments of colors. KMT Silks, Perinthalmanna, Kottakkal.
സംസാരിച്ചു തുടങ്ങുമ്പോൾ തന്നെ വിസ്മയമായി മാറുകയാണ് 1.5 വയസ്സ് മാത്രം പ്രായമുള്ള ഐറിൻ മോൾ. കരുവാരക്കുണ്ട് കേരളയിലെ തൊട്ടിയിൽ അലവിക്കുട്ടിയുടെയും റിൻഷയുടെയും ചെറിയ മകൾ ഐറിൻ ഓർമ്മശക്തിയിലാണ് മികവ് തെളിയിക്കുന്നത്.
കേരളത്തിലെ മുഖ്യമന്ത്രിമാരുടെ ചിത്രം കാണിച്ചാൽ കുഞ്ഞുമോൾ അവരുടെ പേരുകൾ പറയും. ദേശീയ നേതാക്കൾ, വിവിധ രാജ്യങ്ങളുടെ പതാകകൾ, ലോകാത്ഭുതങ്ങൾ തുടങ്ങിയവയ്ക്ക് പുറമെ പക്ഷികളുടെയും പച്ചക്കറികളുടെയുമൊക്കെ പേരുകൾ ഐറിന്റെ ഓർമ്മയിലുണ്ട്.
Japan, good girl. ഇതേതാണ്? India, good girl. South Africa എവിടെ ഫല? South Africa, good girl. ഏതാണ്? ഇതേതാണ്? South Africa. ഇതേതാണ് ഫല? പാകിസ്ഥാൻ, good girl. Sri Lanka എവിടെ? ശ്രീലങ്ക, good girl. ഇതേതാണ്? ഏതാണ്? ഏതാണ്? Brazil, good girl. Germany എവിടെ? Germany. Kuwait, good girl. ഇതാരാണ്? Good girl. VS Achuthanandan എവിടെ? Good girl. ഇതാരാണ് ഫല? ഇതാരാണ്? ആ Shankar, good girl. CH Muhammad Koya എവിടെ? Good girl. Pinarayi Vijayan, good girl. ഇതാരാണ്? ആരാണ്? Good girl, Achutha Menon. AK Antony എവിടെ? AK Antony.
ചിത്രങ്ങൾ നോക്കി പേരുകൾ പറയുന്നത് കണ്ടാണ് രക്ഷിതാക്കൾ ഐറിന്റെ കഴിവ് ശ്രദ്ധിച്ചത്. LKGയിലും 3ലും പഠിക്കുന്ന സഹോദരങ്ങളുടെ പുസ്തകങ്ങൾ നോക്കിയാണ് ഐറിൻ ചിത്രങ്ങൾ തിരിച്ചറിയാൻ തുടങ്ങിയത്. പുതിയ ചിത്രങ്ങൾ വാങ്ങിച്ചു നൽകി മാതാവ് റിൻഷ കുട്ടിക്ക് കൂടുതൽ അവസരമൊരുക്കി. ചിത്രങ്ങളുടെ പേരുകൾ പെട്ടെന്ന് തന്നെ മനഃപ്പാഠമാക്കുന്ന ഐറിൻ പിന്നീട് എവിടെ ചിത്രം കണ്ടാലും പേര് പറയുമെന്ന് മാതാവ് റിൻഷ പറഞ്ഞു.
അത് എങ്ങനെ സ്റ്റാർട്ട് ചെയ്തതെന്ന് വെച്ചാൽ, അപ്പം മക്കളെ രണ്ടുപേരും പുസ്തകത്തിലുള്ള കാര്യങ്ങളൊക്കെ ഓർക്ക് പഠിപ്പിച്ചു കൊടുക്കുന്ന കൂട്ടത്തിൽ ഓളും ഓരോ കൂടെ ഒന്നിച്ചിരുന്ന് പഠിക്കും. അപ്പോൾ ആ സമയത്ത് നമുക്ക് ഓൾക്ക് നല്ലൊരു ഇൻട്രസ്റ്റ് ആണ് ഇപ്പോൾ കളിക്ക് കൂടി എല്ലാ കുട്ടികളും കളിക്കുക, ടോയ്സ് വെച്ച് കളിക്കൊക്കെ ആണല്ലോ ചെയ്യുക. പക്ഷെ ഓൾക്ക് ബുക്ക്, പെന്ന്, കളറിങ് അതൊക്കെയാണ് താല്പര്യം. അപ്പോൾ നമ്മൾ അങ്ങനെ ഒരു താല്പര്യമുള്ള മനസ്സിലാക്കിയപ്പോൾ അതുപോലെ കുറച്ച് സ്റ്റിക്കേഴ്സ് വാങ്ങിയിട്ട് അതുപോലെ ഫോട്ടോസ് പിക്ചേഴ്സൊക്കെ പഠിപ്പിച്ചു കൊടുക്കാൻ സ്റ്റാർട്ട് ചെയ്തതാണ്. ഒരു 3 ആഴ്ച കൊണ്ടുള്ള അത്രയും കാര്യങ്ങൾ പഠിച്ചെടുത്തു. അപ്പോൾ ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡിന് കൊടുത്തു, അത് പെട്ടെന്ന് കിട്ടുകയും ചെയ്തു.
എല്ലാ ക്രെഡിറ്റും കൊടുക്കുന്നത് വെച്ചാൽ ഭാര്യയ്ക്ക് തന്നെയാണ്. ഇവർ രണ്ടാളും പഠിക്കുമ്പോഴേ അവളും പിന്നെ ഒപ്പം ഇരുന്ന് പഠിക്കും.
റംബുട്ടാൻ.
പിന്നെ അവളെ കഴിവ് തിരിച്ചറിഞ്ഞത് ശരിക്കും അവൾ തന്നെയാണ്. പിന്നെ ക്രെഡിറ്റ് രണ്ടുപേർക്കും അർഹമാണ്.
മൊബൈൽ ഫോൺ കിട്ടിയാലും കുട്ടി ഇത്തരം ചിത്രങ്ങൾ നോക്കി പേരുകൾ പറയാനാണ് ശ്രമിക്കാറുള്ളത്. ഐറിന് ഓർമ്മശക്തിക്ക് ഇന്ത്യൻ ബുക്ക് ഓഫ് റെക്കോർഡ് ലഭിച്ചു. കുഞ്ഞുപ്രായത്തിൽ തന്നെ നേട്ടങ്ങൾ കൈവരിച്ച കുഞ്ഞുമോൾക്ക് നാട്ടുകാരുടേതുൾപ്പെടെ അഭിനന്ദന പ്രവാഹമാണ്. News bureau, Karuvarakundu.